എന്റെ അടുക്കള വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, എന്റെ അടുത്തുള്ള പാത്രങ്ങളൊക്കെ ചീപ്പ് റേറ്റിൽ മേടിക്കണ വക്ക് പൊട്ടിയതും ഞണങ്ങിയതും ഉള്ളിൽ നടന്നു പോകുന്നതും അങ്ങനത്തെ ഇങ്ങനത്തെയൊക്കെയാണ്. അക്കാരണം കൊണ്ട് തന്നെ ഇതെന്റെ വാലിന്ന് ഞാൻ രണ്ട് കടായി മേടിച്ചിട്ടുണ്ട് കേട്ടോ. പ്യുവർ കാസ്റ്റ് അയൺ കടായും പിന്നെ ഒന്ന് വന്നിട്ട് ട്രിപ്പിൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ കടായി. സ്റ്റീൽ കടായിക്കൊരു ഗ്ലാസ് ലിഡൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ കേടായ കടായി കാരണം കൊണ്ടാണ് ഇതെന്റെ സ്ഥലം ഞാൻ കുറച്ച് നല്ല പാത്രങ്ങൾ മേടിക്കാമെന്ന് തന്നെ തീരുമാനിച്ചത്. ഞാൻ പറയണത് എന്താ വെച്ചാൽ, ചീപ്പ് റേറ്റിൽ കെമിക്കൽ കോട്ടിങ്ങുള്ള ഇത്തരം പാത്രങ്ങളിൽ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേക്കും അതൊക്കെ നമ്മളെ വയറ്റിന്റെ ഉള്ളിലേക്ക് എത്തും. അത് നമ്മുടെ ഹെൽത്തിന് നല്ല ഡേഞ്ചറാണ്. അപ്പോൾ മാക്സിമം നമ്മൾ ഇത്തരം പാത്രങ്ങൾ പാടെ അങ്ങ് ഉപേക്ഷിക്കുക. നമ്മൾ കൊടുക്കണ പൈസയ്ക്ക് നല്ല ക്വാളിറ്റിയിൽ ലോങ് ലാസ്റ്റ് ആയിട്ട് പാത്രങ്ങൾ കിട്ടുമെങ്കിൽ അതന്നെയല്ലേ ഏറ്റവും നല്ലത്.
കാണാൻ.
കാണാനുള്ള ഭംഗി മാത്രമല്ല കേട്ടോ, അത്യാവശ്യം നല്ല കനമുണ്ട് ഇത് പിടിക്കുമ്പോഴത്തേക്കും. അടിയൊക്കെ നല്ല കട്ടിയുള്ളതാണ്, അടിയിലൊന്നും ഒട്ടും പിടിക്കൂലേ. പനീർ മസാലയ്ക്ക് ഇത്രയും സൂപ്പറായിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള പാത്രങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് ഇൻഡസ് വാലിയുടെ വെബ്സൈറ്റിൽ ഓഫർ നടന്നുകൊണ്ടിരിക്കുക. നാൽപ്പത് ശതമാനം ഓഫറിൽ നിങ്ങൾക്ക് മേടിക്കുക. നിങ്ങൾ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് രശ്മി എന്നുള്ള കൂപ്പൺ കോഡ് ഉപയോഗിച്ചിട്ട് ആ പ്രൊഡക്റ്റ് മേടിക്കണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ പന്ത്രണ്ട് ശതമാനം ഡിസ്കൗണ്ട് കിട്ടുവേ. പണ്ടൊക്കെ നമ്മൾ ഇരുമ്പ് ചട്ടി മയക്കിയിട്ടല്ലേ അതിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക. ഇപ്പം അതിന്റെ ആവശ്യമില്ല. പ്യുവർ കാസ്റ്റ് അയൺ കടായിയാണ് കേട്ടോ. ഇതിലെന്തുണ്ടാക്കി കഴിച്ചാലും ബോഡിക്ക് ആവശ്യമുള്ള അയണും കിട്ടും.